ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ, നരജന്മം സഫലമാക്കിയിടുവാൻ, നരജന്മം സഫലമാക്കിയിടുവാൻ. അടുത്ത വരി ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. എന്താ? കൃഷ്ണ കൃഷ്ണ മുകുന്ദ janardhana, Krishna Govinda Narayana Hare. Krishna Krishna Mukunda janardhana, Krishna Govinda Narayana Hare. Achyutananda Govinda Madhava, Sachidananda Narayana Hare. Achyutananda Govinda Madhava, Sachidananda Narayana Hare. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കേണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. പിരിയാതെ ഇരിക്കേണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. Krishna Krishna Mukunda janardhana, Krishna Govinda Narayana Hare. Achyutananda Govinda Madhava, Sachidananda Narayana Hare. Krishna Krishna Mukunda janardhana, Krishna Govinda Narayana ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ. ഇപ്പോ ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് പൂന്താനം നാമജപത്തിലേക്ക് എന്ത് ചെയ്തു? കടന്നു അങ്ങോട്ട് അല്ലേ? തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. അതെ, ഗുരുവിന്റെ അനുഗ്രഹം നെറുകിൽ ഗംഗാജല പ്രവാഹം പോലെ വീഴണം. എന്തിനാ? ഈശ്വരനിലേക്ക് എനിക്ക് പ്രേമം ജനിക്കണം, ഈശ്വരനിലേക്ക് ആസക്തി വേണം. നമുക്ക് പലതിനോടും ആസക്തിയുണ്ട്. പുത്രാശ്ച മേമേ, പുത്രന്മാർക്ക് സൗഖ്യം ഉണ്ടാവണേ. ദ്രവ്യാശ്ച മേമേ, മറ്റുള്ളവർക്കൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്കെന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കണേ, ദ്രവ്യങ്ങൾ വേണം, അല്ലെങ്കിൽ തലമുറകൾ ഇനിയും മുമ്പോട്ട് പോകണം. പലതരത്തിലുള്ള ക്രേവിങ്സ് അല്ലെങ്കിൽ ആസക്തികൾ ഉള്ളപ്പോ നമ്മളിവിടെ വന്ന് വീണതിൻ്റെ ഉദ്ദേശം മറന്നു പോകുന്നു. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാണ്ടാക്കി എന്ന് പറയില്ലേ, അതേപോലെ തന്നെ എന്തിനാ നമ്മൾ വന്നത്? ദൈവീകതയെ അറിയാനാണ്. എന്തേ നീ മറന്നു മറന്നു വലിച്ചെറിയൂ നിന്റെ മുഖം മൂടി എന്ന് പൂന്താനം പറയുകയാണ്. ഉപാസന ഉപാസന ഇതു ധന്യമാമൊരുപാസന. ധന്യമായ ഉപാസന വേണം. എന്തു വേണം? ഹൃദയത്തിൽ ഈശ്വരപ്രേമം കൊണ്ട് ദൈവീകതയുടെ ഗാനം ആലപിക്കാൻ എന്തേ മറന്നുവെന്ന് പൂന്താനം എടുത്ത് എടുത്ത് ചോദിക്കുകയാണ് നമ്മളോട് ഓരോരുത്തരോടും. കാരണം എന്താ? കാരണം ജീവിത യാഥാർത്ഥ്യങ്ങൾ ആ പടുവൃത്തന്റെ ഏൽപ്പിച്ച ആഘാതം. ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം അല്ലേ? ആറ്റുനോറ്റ് കിട്ടിയ ഒരു ഉണ്ണിയുടെ ഒന്നാമത്തെ പിറന്നാളിൻ്റെ അന്ന് ബന്ധുജനങ്ങളുടെയോ ആരുടെയൊക്കെ അശ്രദ്ധ കൊണ്ട് ആ കുട്ടിയെ അമ്മ കളിപ്പിച്ചിട്ട് ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഇങ്ങനെ അടക്കി വെച്ചിട്ട് എന്തോ ഒന്ന് എടുക്കാൻ പോയി. അപ്പൊ ഉണ്ണി ഇങ്ങനെ പൊതിഞ്ഞു ഇരിക്കുന്ന കൊണ്ട്, വസ്ത്രം കൊണ്ട് പൊതിഞ്ഞിരിക്കണ കൊണ്ട് എന്ത് കണ്ട് പലരും എന്ത് തെറ്റിദ്ധരിച്ചു? തലയണയോ അല്ലെങ്കിൽ മാറാപ്പാണെന്ന് കരുതി പലരും അതിൻ്റെ മുഖത്തേക്ക് മാറാപ്പുകളൊക്കെ കൊണ്ടിട്ട് എന്താ ഈ ശ്വാസം മുട്ടിയാണ് ഉണ്ണിയുടെ വിയോഗം. ഇനി എന്നു കാണുമെന്നാൽ പിടഞ്ഞു പോയി എന്റെ ഇടനെഞ്ചിലോർമ്മകൾ തുളുമ്പി പോയി. ഇത് ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമാ പാട്ടാണ്. പക്ഷെ ആ അച്ഛൻ വിലാപത്തോടെ പറയുകയാണ്. എന്നിട്ട് എന്താ പറയുന്നേ?
എൻ്റെ മുൻപിൽ എനിക്ക് സൂര്യനായിട്ട് നിന്നിരുന്ന എൻ്റെ പുത്രൻ എന്നെ വിട്ടുപോയി. കണ്ണിൽ അന്ധകാരം വന്ന് മൂടുമ്പോൾ എവിടെയോ ഒരു നിമിഷം പൂന്താനം കണ്ണു നിറഞ്ഞൊഴുകുന്നൊരു അനുഭവം ഉണ്ടായി. എന്താ? പീലിത്തിരുമുടിയുടെയും ആ പട്ട് പൂഞ്ചേലകളുടെയും ഒരു മിന്നലാട്ടം പോലെ എവിടെയോ ഒന്ന് കണ്ണുകളിൽ വന്ന് നിറഞ്ഞു. എന്നിട്ടൊരു കുട്ടി വന്ന് പറഞ്ഞു, ഞാൻ എവിടെയും പോയിട്ടില്ല, വരൂ, എന്നെ അന്വേഷിക്കാനുള്ള സമയമായി. ആ വന്നത് ആരായിരുന്നു? അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല. ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടക്കുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ നീ വേഗനേ ബാരോ ബാരോ ബാരോ.
ബാരോ. പെട്ടെന്ന് കടക്കുകയാണ്. എന്താ? കാലലീല എന്ന ഭാഗത്തിലേക്ക് പൂന്താനം നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ്. കാലത്തിന്റെ ലീല. നമ്മളിപ്പോ പാരായണം ചെയ്ത ഭാഗത്തിന് ഒരു തലയെക്കെട്ട് പൂന്താനം കൊടുത്തിട്ടുണ്ട്, ഒരു ഹെഡിങ്. അതിന് പറയുന്ന പേരെന്താ? കാലലീല. കാലത്തിന്റെ ലീല. എന്താ? കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. രണ്ടർത്ഥം പറയാം. എന്താ? രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ എന്താ? പാമരനെ ദരിദ്രനാരായണനെ സമ്പന്ന കുബേരനാക്കുന്ന കാലത്തിന്റെ ലീല കണ്ടാലും. അപ്പോ തണ്ട് എന്ന് പറയുന്ന രണ്ടർത്ഥമുണ്ട്. എന്താ? മൂന്നർത്ഥമുണ്ട്. ഒന്ന് നമുക്കൊക്കെയുള്ള തണ്ട്, അത് കൂടാതെ ഒരു തണ്ടുണ്ട്. എന്താ? മഞ്ചം എന്നൊരർത്ഥമുണ്ട്. ആ മഞ്ചം തന്നെ രണ്ടെണ്ണം ഉണ്ട്. മഞ്ചൽ എന്ന് പറഞ്ഞിട്ട് നാടുവാഴികൾ പോകുന്ന പഴയ കാലത്ത് മഞ്ചലിലാ പോയത് അല്ലേ? അതേപോലെ തന്നെ ഒന്ന് വേറെ ഉണ്ട്. എന്താ? ശവം കൊണ്ടുപോകുന്നതും മഞ്ചത്തിലാണ്. അപ്പൊ അങ്ങനെയും എടുക്കാം. എങ്ങനെ? ദരിദ്രനായിരുന്നവനെ ഒരു കാരുണ്യ ലോട്ടറി എടുത്തു, പെട്ടെന്ന് നമ്പർ ശരിയായി അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടറ്റ വീഴ്ച അല്ലേ? പണ്ടൊരു സിനിമയെ കണ്ടിട്ടില്ലേ? അതേപോലെ ദരിദ്രനെ സമ്പന്നനാക്കുന്ന കാലത്തിന്റെ ലീല. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല. കാലത്തിന്റെ ലീല ഇങ്ങനെ കിടക്കുകയാണ്. കാലം എന്നത് കാളകൂട വിഷം പോലെ ഒരു സർപ്പം പോലെ മുൻപിൽ കിടക്കുമ്പോ എന്തിനാണ് ഞാനിവിടെ വന്നത് എന്ന് മറന്നു പോവുകയാണ്. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. krishna krishna Mukunda janardhana Krishna Govinda Narayana Hare. Achyutananda Govinda Madhava Sachidananda Narayana Hare. Achyutananda Govinda Madhava Sachidananda Narayana Hare. Sachidananda Narayana Hare. Sachidananda Narayana Hare. Krishna നീ വേഗനേ ബാരോ ബാരോ ബാരോ.
ആരോ.